ഹലോ ചങ്കളെ, അപ്പോൾ ബിഗ് ബോസ് സീസൺ 6-ൽ എവിക്ഷൻ നടക്കുകയാണെന്ന്. അപ്പോൾ ആര് പുറത്തു പോകുന്നതാണ് നിങ്ങളുടെ അഭിപ്രായം? ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശ്രീരേഖ ആയിരിക്കും. കാരണം വോട്ട് വളരെ കുറവാണ്, അതോടൊപ്പം തന്നെ ശരണ്യക്കും കുറവാണ്. ഇവരൊക്കെ പ്രേക്ഷകരുടെ ഒരു ഇഷ്ടം കൂടി ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചാലേ ആർക്കും അവിടെ നല്ല രീതിയിൽ കയറി പോകാൻ പറ്റുള്ളൂ എന്നുള്ളതാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ഗെയിമിലൊന്നും അത്ര ഒരു പവർഫുൾ പാക്കേജ് ആയിട്ട് എനിക്ക് ശ്രീരേഖയെ തോന്നിയിട്ടില്ല എന്നുള്ളതാണ്. മറ്റൊരു തലത്തിൽ വെച്ച് നോക്കുമ്പോൾ നല്ലൊരു കലാകാരിയാണ്, നല്ല ആർട്ടിസ്റ്റ് ലെവലിലെ ആൾ പക്കയാണ്, നല്ലൊരു അഭിനേത്രിയാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെയുള്ള എന്താ പറയുക, ഒരു പെർഫോമൻസ് ലെവലിൽ വെച്ച് നോക്കുമ്പോൾ പുള്ളിക്കാരത്തി കയറി കത്തും. പക്ഷേ ഓളിനോട് വെച്ച് നോക്കുമ്പോൾ അത്ര ഒരു റേഞ്ച് ആളല്ല, ബിഗ് ബോസിന് പറ്റിയൊരു ഹൈ ലെവൽ ഒരു സംഭവമല്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പ്രേക്ഷകരുടെ ഒരു ഇഷ്ടം കൂടിയാണല്ലോ അതിലേറ്റവും പ്രധാനം എന്ന് പറയുന്നത്. നല്ല രീതിയിൽ എന്താ പറയുക, ആളുകളുടെ വോട്ട് കിട്ടിയാൽ മാത്രമേ മുന്നോട്ടുള്ള യാത്രകൾ കിടലാക്കി മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ എന്നുള്ളതാണ്. അപ്പൊ ഇന്നും നാളെയും എവിക്ഷൻ നടക്കാൻ സാധ്യതയുണ്ട്. ഈ ആഴ്ച 2 പേര് പോകുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ ശരണ്യ അതുപോലെ തന്നെ നമ്മുടെ ശ്രീരേഖയും ആയിരിക്കും. ഇതിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നും കൂടി ഒന്ന് അറിയിക്കട്ടോ.